നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
ഓണത്തിന് ഓഫർ കൊടുക്കാൻ ആർക്കും പറ്റും. ഓണം കഴിഞ്ഞ് ഓഫർ വെക്കാൻ ടോപ്പ് റേഞ്ച് തന്നെ വേണം. ടോപ്പ് ഫർണിച്ചേഴ്സ് ഒരുക്കുന്നു ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ ഒരു കിടിലൻ അവസരം. ടോപ്പ് ഫർണിച്ചേഴ്സിന്റെ EMI ഫെസ്റ്റിലൂടെ മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition apply. Top Furnitures and Home Appliances. ആഘോഷത്തിനിടയിലെ ഓഫറല്ല, ആഘോഷമാക്കേണ്ട ഓഫർ.
ഗുരുശ്രേഷ്ഠ പുരസ്കാരം മമ്മു മാസ്റ്റർ ഏറ്റുവാങ്ങി. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച അധ്യാപകർക്ക് അഖിലേന്ത്യാ അവാർഡ് ടീച്ചേഴ്സ് ഫെഡറേഷൻ നൽകുന്ന ഗുരുശ്രേഷ്ഠ പുരസ്കാരം പറപ്പൂർ IU higher secondary school പ്രധാനാധ്യാപകൻ മമ്മു master ഏറ്റുവാങ്ങി. തൊടുപുഴയിൽ വെച്ച് നടന്ന ചടങ്ങിൽ കേരള ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പുരസ്കാരം സമർപ്പിച്ചു. പ്രധാന അധ്യാപകൻ എന്ന നിലയിൽ സ്കൂളിൽ നടപ്പാക്കിയ മാതൃകാപരമായ പ്രവർത്തനങ്ങളെ മാനിച്ചാണ് award. "Kerala's best and happiest educational super market" എന്ന ടാഗ് ലൈനോടുകൂടി മാനേജ്മെന്റ്, PTA, പൂർവ്വ വിദ്യാർത്ഥികൾ, മറ്റ് നാട്ടുകാർ എന്നിവരുടെ സഹകരണത്തോടെ ഓരോ കുട്ടിയുടെയും അഭിരുചിക്കനുസരിച്ച് കൃഷി മുതൽ AI വരെയുള്ള വ്യത്യസ്ത മേഖലകൾ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി അതനുസരിച്ച് വളരാനുള്ള അവസരം സ്കൂളിൽ ഒരുക്കി നൽകി. SSLC പരീക്ഷയ്ക്ക് തുടർച്ചയായി 100% വിജയം. സ്കൂളിലേക്ക് കടന്നുവരുന്ന വിദ്യാർത്ഥികളെ സ്കൂൾ ഗേറ്റിൽ വെച്ച് ചെറുപുഞ്ചിരിയോടെ സ്വീകരിച്ച് കുട്ടികൾക്ക് സന്തോഷപ്രദമായ ഒരു പഠനദിനം പ്രദാനം ചെയ്യുന്നു. ആട്ടിരിപ്പാടത്ത് തുടർച്ചയായി നെൽകൃഷി, പച്ചക്കറി കൃഷി, സൂര്യകാന്തി കൃഷി, കപ്പയും കൃഷി ചെയ്തു വരുന്നു. വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി 17,000-ത്തിലധികം പുസ്തകങ്ങളുള്ള സ്കൂൾ ലൈബ്രറിയും വായനാമുറിയും ഒരുക്കി. സിവിൽ സർവീസ് വരെയുള്ള വിവിധ മത്സര പരീക്ഷകൾക്ക് കുട്ടികൾക്ക് പ്രത്യേക പരിശീലനം നൽകി വരുന്നു. കലാ കായിക രംഗങ്ങളിൽ കുട്ടികളെ വളർത്തിയെടുക്കുന്നതിന് കളിയും കരുത്തും കലയും മികവും ടാൽറോപ്പുമായി സഹകരിച്ച് ടെക് ആൻഡ് സ്കൂൾ പ്രൊജക്ട് നടപ്പാക്കി വരുന്നു. അവാർഡ് ദാന ചടങ്ങിൽ ഫ്രാൻസിസ് ജോർജ് എംപിയും പങ്കെടുത്തു.
നൽകുന്നതും പ്രിയപ്പെട്ട അധ്യാപകരാണ്. അതുകൊണ്ട് അവാർഡ് ലഭിച്ച, അതല്ലെങ്കിൽ ഈ അംഗീകാരം എന്നുള്ളത്, അധ്യാപകരുടെ അംഗീകാരം എന്നുള്ളത് അവരുടെ ആയിരക്കണക്കിനോ
വീഴ്ച വന്നുകൊണ്ടാണ് ഈ പ്രോഗ്രാം ഉപേക്ഷിക്കപ്പെടുന്നത് ഞങ്ങൾക്ക്.
Popular news, Parappur.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.